Hello guys, welcome back to YouTube channel. ഇത് അമ്മയുടെ ഒരു ഫ്രണ്ടാണ്. ഫ്രണ്ട് വീട്ടിൽ വന്നപ്പോൾ അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടെ കാട്ടിൽ മേക്കതിൽ വന്ന ക്ഷേത്രത്തിൽ വന്നു. ഈ ക്ഷേത്രത്തിൽ വന്നിട്ടുള്ളവരെല്ലാവരും ഒന്ന് കമൻറ്റ് ചെയ്യണേ. കുറേ പേര് വന്നിട്ടുണ്ടായിരിക്കും. പിന്നെ ഞങ്ങൾ ജഗ്ഗാറിലോട്ട് കയറി പോകുന്നൊരു സീനാണ് നിങ്ങളിപ്പോൾ കാണുന്നത്. ജഗ്ഗാറിലോട്ട് കയറി പോകുന്നത് നല്ല രസമാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ജഗ്ഗാറിൽ ഇങ്ങനെ കയറി പോകുന്നത്. അവിടെ കയറി ആൻറ്റിയുടെ കൂടെ കുറച്ച് ഫോട്ടോയൊക്കെ എടുത്തു. കുറച്ച് കഴിഞ്ഞ് അവിടെ കാഴ്ചകളൊക്കെ കണ്ടു. അവിടെ ഒരു കമ്പി ഉണ്ടല്ലോ സൈഡിൽ, ആ കമ്പി പിടിച്ചിങ്ങനെ നിൽക്കണം ഒരു സാധനം പറഞ്ഞ് അങ്ങോട്ട് പോകുന്നു. എന്തുവാന്നറിയത്തില്ല, ആ ഡോർ അങ്ങ് അടച്ചായിരുന്നു. ഞാനൊന്ന് ജസ്റ്റ് ഒന്ന് പേടിച്ചു പോയി. എന്തുവാന്ന് ഞാൻ വിചാരിച്ചു അതിന്റെ എന്റെ കൈ അതിന്റെ ഇടയ്ക്ക് കുടുങ്ങിയെന്ന് ആർക്കറിയാം. എനിക്ക് ഭയങ്കര വൈബാണ് ഈ ജഗ്ഗാറിലോട്ടൊക്കെ പോകുന്നത്. കുറേ നാളുമായി പിന്നെ ഈ വഴിയൊക്കെ പോയിട്ട് എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു. പിന്നെ അടുപ്പിക്കുവോ അടുപ്പിക്കുവോ ഇങ്ങനെ നോക്കി നിൽക്കുമായിരുന്നു. എപ്പോൾ അടുക്കും, അമ്പലത്തിൽ ചെല്ലുക, തൊഴുക, അതാണല്ലോ നമ്മുടെ ലക്ഷ്യം. അപ്പോൾ അടുക്കാറൊക്കെ ആയി. ഇവിടെ നല്ല ആഴമുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഇട്ടുകൊണ്ട് പോയതൊരു ബാഗിയും ഒരു ക്രോപ്പ് ടോപ്പും ആയിരുന്നു. അപ്പോൾ അവിടുത്തെ ഭയങ്കര പാട്ടൊക്കെ ഇട്ടേക്കുമായിരുന്നു അവിടെ. ഏകദേശം അവിടെ അടുക്കാറൊക്കെയായി. അവിടെ എത്തി കേട്ടോ. എന്നിട്ട് നിങ്ങൾ മടിയൊക്കെ കെട്ടി
അമ്പലത്തിലെത്തി തൊഴുതിറങ്ങി. അകത്ത് മൊബൈൽ യൂസ് ചെയ്യാൻ പറ്റത്തില്ലായിരുന്നു. നമ്മൾ മടിയൊക്കെ കെട്ടി.
അപ്പൊ മണിയൊക്കെ കെട്ടി. അവിടെ ഭയങ്കര പാട്ടാണ് കേട്ടോ. ഇവിടെ എന്തുവാന്ന് അറിയത്തില്ല, ഭയങ്കര പാട്ട്. പിന്നെ അവിടുന്ന് കുറച്ച് വീഡിയോ ഒക്കെ എടുത്തു, ഇറങ്ങി വന്നു. ഇങ്ങനെ പോകുന്ന വഴിക്ക് എടുത്ത വീഡിയോസൊക്കെയാണ്. ഫസ്റ്റ് ആയിട്ടാണ് കേട്ടോ ഞാനൊരു ഫുൾ വീഡിയോ ഇടുന്നത്. ബാക്കിയെല്ലാം അറിയാതെ ഇങ്ങനെ ഫുൾ വീഡിയോ ആയി പോവായിരുന്നു.
കടകൾ നിറച്ച് കടകൾ, ഒന്നും മേടിക്കുന്നില്ല.
ഒരു കോമഡി സീനായിരുന്നു. വെറുതെ ഒന്ന് പാടിപ്പോയതാണ്, ഞങ്ങളൊന്നും മേടിച്ചില്ല. പക്ഷേ കാ ഞങ്ങൾ ഒരു പുതിയ പിക്കപ്പ് എന്ന് പറയുന്ന ഒരു വണ്ടി എടുത്തായിരുന്നു.
ഭയങ്കര
അപ്പോൾ വണ്ടിയിൽ തൂക്കിയിടാനൊരു സാധനം മേടിച്ചായിരുന്നു.
മേടിക്കും.
ഗണപതി തപ്പിയാണ് പോയത്. ഗണപതിയെ പിന്നെ കിട്ടിയില്ല.
കട
താമരയിലിരിക്കുന്ന ഗണപതി, എന്താ പറയാനാ. പക്ഷേ ഈ ഒരു സാധനമായിരുന്നു ഞങ്ങളെടുത്തത്. പിന്നെ തിരിച്ച് ജങ്കാറിലോട്ട് പോകുന്ന സീനാണ്. അപ്പം ജഗ്ഗാറിൽ പോയിട്ടുള്ളവരും ഒന്ന് കമൻറ്റ് ചെയ്യുക. വേറെ ഒരുപാട് സ്ഥലത്ത് അങ്ങനെ ജഗ്ഗാറ് എനിക്കറിയത്തില്ല കേട്ടോ. ഞാൻ വെറുതെ ഒന്ന് ചോദിച്ചതാണ്. തിരിച്ച് കയറാൻ
നമ്മള് തിരിച്ച് ജഗ്ഗാറി കയറിയിട്ടുണ്ട്. വീട്ടിലോട്ട് പോവാ, ഭയങ്കര വെയിൽ.
അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. ചേട്ടാ, ബൈ ബൈ.